നമസ്കാരം. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ ജാമ്യം കിട്ടി പുറത്തിറങ്ങി. ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ ജാമ്യം ലഭിച്ചതാണ്. പക്ഷേ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങാൻ, ജയിലിന് പുറത്തിറങ്ങാൻ തയ്യാറായില്ല. അയാൾ അവിടെ തന്നെ തുടരുകയായിരുന്നു. അത് കോടതിയെ വല്ലാതെ ചൊടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് കോടതി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അവസാനം ബോബി ചെമ്മണ്ണൂര് കോടതിക്ക് വഴങ്ങി അദ്ദേഹം നിരുപാധികം മാപ്പ് പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ടാണ് ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്നത്, കോടതി വിധിയെ മാനിക്കാത്ത ഒരാളല്ല താനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയൊക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായി. കോടതി ഇന്ന് രാവിലെ ബോബി ചെമ്മണ്ണൂരിനോടും ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകനോടും പറഞ്ഞത് ദാ ഇങ്ങനെയൊക്കെയാണ്. അതായത് അയാൾ ഇന്നിറങ്ങിയാലും നാളെ ഇറങ്ങിയാലും കുഴപ്പമില്ല, കോടതിയെ വെല്ലുവിളിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ, അത് അംഗീകരിക്കാൻ സാധിക്കില്ല. പ്രഥമ ദൃഷ്ട്യാ ബോബി ചെമ്മണ്ണൂർ തെറ്റുകാരനാണ് എന്ന് കോടതി പറഞ്ഞു. അപ്പൊ തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ പറയുന്നത് മേല ഇനി ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ വാ തുറക്കില്ല എന്ന് പറയുന്നുണ്ട്. അവസാനം അദ്ദേഹം മാപ്പ് പറയുന്നു. ബോബി ചെമ്മണ്ണൂർ ആ മാപ്പ് കോടതി അംഗീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇദ്ദേഹം ഇന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളിലൊക്കെ ഈ പറയുന്നത് പോലെ ബോബി ചെമ്മണ്ണൂരിനെതിരെ നിരവധി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് എനിക്ക് തോന്നിയ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ഇദ്ദേഹം ഈ ജാമ്യം കിട്ടി ജയിലിന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ നിരവധി ആളുകൾ തടിച്ചുകൂടിയിരുന്നു. അവരുടെ ലക്ഷ്യം എന്താണ് എന്ന് ആദ്യം പറയാം. ഒന്ന്, ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന പല ആളുകളുമാണ്. നമുക്ക് ഈ ലൈവിലൊക്കെ കാണുമ്പോൾ ഏറ്റവും വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്നത് പലരും ഇങ്ങനെ ക്യാമറയ്ക്ക് വരുമ്പോൾ ഇങ്ങനെയൊക്കെ മുഖം മൂടുന്നുണ്ട്. അതായത് അവരുടെ മുഖം കാണിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അതിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും നിവൃത്തികേട് കൊണ്ട് വന്ന ആളുകളാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കൂട്ടരുണ്ട്. അവര് ക്യാമറയുടെ മുമ്പിൽ കിടന്ന് വല്ലാത്ത രീതിയിൽ കോപ്രായം കാണിക്കുന്ന ഒരു വിഭാഗമാണ്. അത് എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ അജിത് വട്ടിയൂർക്കാവിനെ പോലുള്ള ചില പ്രഹസന കോമാളികൾ. അവര് ഈ പറയുന്ന പോലെ പടക്കം പൊട്ടിച്ചൊക്കെ ആഘോഷിച്ച് സത്യത്തെ ആണുങ്ങൾക്ക് പോലും അപമാനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തികളൊക്കെ ചെയ്തുകൊണ്ട് മാധ്യമങ്ങളിൽ വാർത്താ താരമായി നിറഞ്ഞു നിൽക്കാൻ വേണ്ടി കാണിക്കുന്ന കുറെ കോപ്രായം കാണിക്കുന്ന കോപ്രായോളികളാണ്. അവരെയാണ് പിന്നീട് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ ഇറങ്ങി വന്ന ശേഷം മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തിയ പക്വതയോടെയുള്ള പ്രതികരണം അത് വളരെ മികച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തില്ല, എന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു, ഖേദം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം ആ വിഷയത്തിലെ അദ്ദേഹത്തിന് സംഭവിച്ച തെറ്റ് അദ്ദേഹം തുറന്ന് സമ്മതിച്ചുകൊണ്ട് അദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊരു തെറ്റ് പറ്റിയാൽ ആ തെറ്റ് നമ്മൾ സ്വയം മനസ്സിലാക്കി പിന്നീട് മാപ്പ് പറയുന്ന സാഹചര്യം ഉണ്ടായാൽ നമ്മൾ അവരെ അംഗീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതൊരു മര്യാദയാണ്. പിന്നെ നമ്മൾ പഴയത് കാര്യങ്ങൾ പറഞ്ഞ് അയാളെ വേട്ടയാടാൻ ശ്രമിക്കാതിരിക്കുക. കാരണം അയാൾ ആ പറയുന്ന ആരോടാണോ അയാൾ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തി അപമാനിച്ചത്, അല്ലെങ്കിൽ ആരെയാണോ അത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ മാനസികമായി ഉപദ്രവിച്ചത്, അവരോട് അയാൾ മാപ്പ് പറഞ്ഞിരിക്കുന്നു. കോടതിക്ക് മുമ്പിൽ അദ്ദേഹം മാപ്പ് പറഞ്ഞിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജയിലിൽ കിടന്നിരിക്കുന്നു. അപ്പോ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരാള് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുമ്പോൾ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, അവിടെ പല ആളുകളുമൊക്കെ ഈ പറയുന്നത് പോലെ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകളൊക്കെ അവരുടെ പിടിച്ചു നിൽപ്പിന് വേണ്ടിയൊക്കെ കാണിച്ചു കൂട്ടുന്ന ചില സംഭവങ്ങളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ മാധ്യമങ്ങൾ കൂട്ടമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹം അവരുടെ മുമ്പിൽ നിന്ന് പ്രതികരിക്കുമ്പോൾ അപ്പോഴും അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ഇനി എന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി ഉണ്ടാകില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, താങ്കളുടെ പല പ്രതികരണങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിറഞ്ഞ പ്രതികരണങ്ങളായിരുന്നല്ലോ, ഇനി അത് ഉണ്ടാകുമോ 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 ആവർത്തിക്കുകയാണ് അവർ. അപ്പൊ പറയുന്നുണ്ട് ബോബി ചെമ്മണ്ണൂർ ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ ഇല്ലാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ സമൂഹത്തിലെ രണ്ട് തട്ടിലുള്ള രണ്ട് വിഭാഗം ആളുകളെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സെക്സ് ജോക്കർമാരുടെ തലതൊട്ടപ്പന്മാരെ ആഘോഷമാക്കി മാറ്റുന്ന ഒരു വലിയ വലിയ വിഭാഗമുണ്ട്. അത്തരം ആളുകളെ നമുക്ക് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കാണാനും മനസ്സിലാക്കാനും സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ബോബി ചെമ്മണ്ണൂരൊക്കെ തെറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം മാപ്പ് തുറന്നു പറയുമ്പോൾ അദ്ദേഹത്തെ ആഘോഷമാക്കിയ ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അത് ഇപ്പോഴും തെറ്റല്ല എന്ന് പ്രസ്താവിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ. അവർ സത്യത്തിൽ വലിയൊരു നാണക്കേടാണ് നമ്മുടെ സമൂഹത്തിലെന്ന് പറയാതെ വയ്യ. അത്തരം ആളുകൾക്ക് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നതും എന്ന് കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഈ ഹണി റോസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായ ദുരനുഭവം അവർ തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഈ നാട് ആ സ്ത്രീക്കൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സർക്കാർ, പോലീസ് അവരൊക്കെ ആ സ്ത്രീക്കൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് സംഭവിച്ചത്? അങ്ങനെ പരാതി കൊടുക്കുന്നു, പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുന്നു. മേപ്പാടിയിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം ജാമ്യത്തിന് വേണ്ടി കോടതിയിൽ പോകുന്നു. പക്ഷേ പഴുതുകൾ അടച്ചുള്ള അവിടെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചത് മൂലം ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരിന് അവിടെ ജാമ്യം ലഭിക്കുന്നില്ല. ജാമ്യം നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷം അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നു. അദ്ദേഹം അകത്ത് കിടക്കുന്നു. അപ്പോ അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സന്ദേശം ആ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരും ഭരണകൂടവും ഒക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു സ്ത്രീക്കെതിരെ ആരെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അതിക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ദുരനുഭവം നേരിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ പോലീസിലോ അല്ലെങ്കിൽ സർക്കാരിനെയോ ഒക്കെ ഈ പറയുന്ന പോലെ നീതിക്ക് വേണ്ടി സമീപിക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നീതി ലഭ്യമാകും എന്ന് സർക്കാരും ഭരണകൂടവും കാണിച്ചു തന്നൊരു സംഭവമാണ് നമ്മുടെ മുമ്പിൽ നടന്നത്. അതായത് ഇത്തരം ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന കേസുമായി മുന്നോട്ട് വന്നപ്പോൾ സർക്കാരും ഭരണകൂടവും മുന്നോട്ട് നിന്നത് ഇതുപോലെ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വരാൻ അവർക്കത് പ്രചോദനമാകട്ടെ എന്ന ആ ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് തന്നെയാകുമെന്ന കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല. എന്നാൽ ആദ്യത്തെ ദിവസമൊക്കെ പറയുന്ന പോലെ ഹണി റോസിനൊപ്പം വലിയൊരു വിഭാഗം ആളുകൾ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. പിറ്റേ ദിവസം മുതൽ ഈ എന്താണ് കാണുന്നത്? മറ്റൊരു രീതിയിലുള്ള, അതായത് ഈ സൈബർ ഞരമ്പന്മാർ, ഈ സെക്സ് ജോക്കർമാരുടെ ഈ പറയുന്ന ഒരു വലിയ വിഭാഗം ഒരു കടന്നാക്രമണം ഈ പറയുന്ന ഹണി റോസ് അടക്കമുള്ള ആളുകൾക്കെതിരെ, ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ലക്ഷ്യം ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഞരമ്പന്മാരെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാനസിക വൈകൃതമുള്ള ആളുകളെ ഒന്നും അകത്തിടരുത് എന്നതാണ് അവരൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതെന്താ, ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ മാത്രം അല്ലെങ്കിൽ ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ആളുകളെ മാത്രം പൂട്ടുന്നത് എന്നാണ് അവർ ചോദിക്കുന്നത്. മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈ കടത്താൻ അല്ലെങ്കിൽ അതിലേക്ക് കടന്നുകയറ്റം നടത്താൻ ആരാണ് ഇവർക്കൊക്കെ അധികാരം കൊടുക്കുന്നത്? ആരും അധികാരം കൊടുക്കുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ, വസ്ത്രം ധരിക്കാൻ, ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ പോകാൻ, നമുക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ജീവിക്കാൻ നമുക്ക് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അവരന്റെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കൊഞ്ഞനം കുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറ്റം നടത്തിക്കൊണ്ടൊക്കെ ചില ആളുകൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളെ ഒന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആദ്യം ഈ പറയുന്നത് പോലെ സ്വയം തന്നിലേക്ക് തന്നെ നോക്കിയിട്ട് വേണം മറ്റുള്ളവരെയൊക്കെ വിമർശിക്കാനും അവർക്കെതിരെയൊക്കെ ഈ രീതിയിലുള്ള പല രീതിയിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കലർന്ന വാക്കുകൾ കൊണ്ട് അവരെ ആക്രമിക്കാനുമൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് ബോബി ചെമ്മണ്ണൂരിനെ അകത്തിടുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പല സൈബർ വേട്ട നേരിട്ടുകൊണ്ടിരുന്ന സ്ത്രീകളുടെയും കമന്റ് ബോക്സിൽ ഫുൾ പോസിറ്റീവ് കമന്റ് ആയിരുന്നു. അപ്പോ അവരെന്താണ് പറയുന്നത്? എന്തെങ്കിലും കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അകത്താകുമോ എന്ന ഭയമായിരുന്നു അവർക്ക്. എന്നാൽ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആരും അകത്താകില്ല, അത്തരത്തിൽ ആരെങ്കിലും അകത്താകുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം നൽകും എന്ന രീതിയിൽ ഒരു വലിയ വിഭാഗം ഈ പറയുന്ന മാനസിക വൈകൃതമുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ വിഭാഗം രംഗത്തേക്ക് വന്നപ്പോൾ പഴയ ഞരമ്പന്മാരൊക്കെ പൊടി തട്ടി രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുന്ന ഇടയുണ്ടായി. പക്ഷേ ഇവിടെയാണ് ബോബി ചെമ്മണ്ണൂർ എനിക്ക് വ്യത്യസ്തമായി തോന്നുന്നത്. കാരണം അയാൾ അയാളുടെ തെറ്റ് തിരിച്ചറിയുന്നു, അയാൾ മാപ്പ് പറയുന്നു, അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങളിലൂടെ മാപ്പ് പറയുന്നു, കോടതിയിൽ മാപ്പ് പറയുന്നു, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്ന് മാപ്പ് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായി അയാളെ ഇനി കടന്നാക്രമിക്കേണ്ടതില്ല എന്നതാണ് എനിക്കെടുത്ത് പറയാനുള്ളത്. കാരണം അയാള് അയാളുടെ തെറ്റുകളൊക്കെ തുറന്നു പറഞ്ഞ് ഞാനിനി അങ്ങനെ ചെയ്യില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് വീണ്ടും വീണ്ടും അയാളെ കല്ലെറിയേണ്ടത്? പിന്നെ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി അയാൾ ഈ പറയുന്നത് പോലെ ഒരു നല്ലൊരു ബിസിനസ്മാൻ ആണ്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുത്ത് ഒരുപാട് ആളുകൾക്ക് ഈ പറയുന്നത് പോലെ സഹായമൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു സൈഡിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ബോബി ചെമ്മണ്ണൂർ നല്ല വശങ്ങളുണ്ട്, ഞാൻ അതില്ല എന്ന് പറയുന്നില്ല. ഞാൻ നേരത്തെയും അദ്ദേഹത്തെ വിമർശിക്കുമ്പോഴും നേരത്തെ പറഞ്ഞു കൊടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ്. അയാൾക്ക് ഒരു നല്ല വശം കൂടിയുണ്ട്. അയാൾ ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. അത് അദ്ദേഹം ക്ലിയർ ചെയ്യാമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു പെർഫെക്റ്റ് ആയിട്ട് മാറുന്നു. അദ്ദേഹത്തിന് പെർഫെക്റ്റ് ആയിട്ട് മാറിയിട്ട് അദ്ദേഹത്തിന് കൊള്ളാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. മാത്രമല്ല, ഒരു ചെറിയ സ്വർണ്ണക്കടയുമായി ഇരുന്ന ഒരു വ്യക്തി ഇന്ന് നമ്മുടെ രാജ്യം മുഴുവൻ പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങളുടെ അധിപനായി മാറുമ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന്റെ കഴിവാണ്, അതിനപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിലേക്ക് ഈ പറയുന്ന പോലെ കൈ കടത്തിക്കൊണ്ട് കയ്യടി നേടാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന വലിയ വിഭാഗം ആളുകളുണ്ട്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ചില ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, എന്തിനാണ് ഈ അനാവശ്യമായിട്ട് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവത്തെ വലിയ വിവാദങ്ങളിലേക്ക് തള്ളിവിടുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഈ വ്യക്തിക്കെതിരെ ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ പല രീതിയിലുള്ള പല രീതിയിൽ അറ്റാക്ക് നടക്കുന്നുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നിരവധി പരസ്യങ്ങൾ ഈ പറയുന്ന ചാനലുകൾക്ക് കിട്ടിക്കൊണ്ടിരുന്നല്ലോ. ആ പരസ്യങ്ങളൊക്കെ ഒരുപക്ഷെ ചിലപ്പോൾ നിന്ന് പോയിട്ടുണ്ടാകാം. എന്തോ ആകട്ടെ. പിന്നെ ഈ ഇദ്ദേഹം അകത്ത് കിടന്നപ്പോൾ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയ സമയത്ത് ഇദ്ദേഹത്തെ ഈ വലിയ രീതിയിൽ തന്നെ ആശംസിച്ചുകൊണ്ട് അദ്ദേഹത്തെ വലിയ രീതിയിൽ തന്നെ പ്രകീർത്തിച്ചുകൊണ്ടൊക്കെ രംഗത്തേക്ക് വന്ന ആളുകളൊക്കെ ഉണ്ട്. അവരോടൊക്കെ ഈ പറയുന്ന പോലെ തികഞ്ഞ പുച്ഛം മാത്രമേ ഉള്ളൂ, വേറൊന്നും കൊണ്ടല്ല. ബോബി ചെമ്മണ്ണൂരിനെ സുഖിപ്പിക്കുക എന്ന് മാത്രമാണ് അവരുടെയൊക്കെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പല സെലിബ്രിറ്റീസും ഒക്കെ ഈ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂരിനെ പൊക്കിപ്പിടിച്ച് രംഗത്തേക്ക് വരുന്നത് കണ്ടു. അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ഊത്തുമൂലമാണ് ഈ മുതൽ അകത്ത് കിടക്കേണ്ട സാഹചര്യം ഉണ്ടായത്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ അദ്ദേഹത്തിന്റെ ബിസിനസ് ഒക്കെ നല്ല രീതിയിൽ നോക്കി അദ്ദേഹം നല്ല രീതിയിൽ ഈ പറയുന്ന എല്ലാവരെയും റെസ്പെക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകട്ടെ. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ നേരിടേണ്ടി വന്ന ഈ അവസ്ഥ എല്ലാവരും ഒന്ന് പാഠമാക്കേണ്ടത് നല്ലതാണ്. നന്നായി, അതായത് നല്ല രീതിയിൽ സ്വയം തന്നിലേക്ക് നോക്കി ജീവിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അനാവശ്യമായിട്ട് അപ്പുറത്തെ വീട്ടിൽ അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിൽ അല്ലെങ്കിൽ അവിടത്തെ ഇവിടത്തെയൊക്കെ ആളുകൾ എന്ത് ധരിക്കുന്നു, എങ്ങനെ പോകുന്നു, അവർ ഏത് രീതിയിൽ എങ്ങനെയൊക്കെ ഉദ്ഘാടന പരിപാടിയിലേക്ക് വരുന്നു എന്നൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ അവസാനം അകത്ത് കിടക്കേണ്ടി വരും. അവർക്ക് അവരിടുന്ന വസ്ത്രത്തിൽ യാതൊരു പ്രശ്നമില്ല എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അവർ ആ വസ്ത്രത്തിൽ അവർ കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ പെൺകുട്ടികൾ അന്ന് ഒരു ആക്രമണം ഉണ്ടായിട്ട് അന്ന് പ്രതികരിച്ചില്ല, ഇന്നാണല്ലോ പ്രതികരിക്കുന്നത് എന്നൊക്കെ രീതിയിലുള്ള ചില ഡയലോഗുകളൊക്കെ ഇതിനിടയിൽ ചുറ്റിപ്പറ്റി നടക്കുന്നത് കണ്ടു. അതായത് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് എപ്പോഴാണോ ആ പെൺകുട്ടിക്ക് നേരിട്ട ദുരനുഭവം തുറന്നു പറയാൻ തോന്നുന്നത് അപ്പൊ ആ പെൺകുട്ടി തുറന്നു പറയട്ടെ എന്ന്. അപ്പൊ അവർക്ക് നമ്മൾ കരുത്താണ് പകരേണ്ടത്. മാത്രമല്ല അന്ന് അവളത് തുറന്നു പറയാതിരുന്നതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാകാം. അപ്പോ ചില വിഷയങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടൊക്കെ ആ വിഷയത്തിൽ ഈ പറയുന്ന എന്തെങ്കിലും തുറന്നു പറച്ചിൽ നടത്തി രംഗത്തേക്ക് വരുന്നവരെയൊക്കെ പിന്നോട്ട് തള്ളിയിടാൻ വേണ്ടി ശ്രമം നടത്തുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സംഭവിക്കുന്നത് നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി.